പോരുവഴി ഇടയ്ക്കാട് ഗവൺമെന്റ് യുപിഎസിൽ പഠനോത്സവം നടത്തി. ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു.
മാഗ്മ ഉരുകി ലിക്വിഡ് സ്റ്റേറ്റ് ആവുന്നതിനെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി അന്തരീക്ഷ പാളികളെ പരിചയപ്പെടുത്താൻ നമുക്ക് കൂട്ടുകാരെ ക്ഷണിച്ചാലോ? ട്രോപ്പോസ്ഫിയറിനെ പരിചയപ്പെടുത്താനായി ഞാൻ ആശിഷിനെ ക്ഷണിക്കുന്നു.
പോരുവഴി ഇടയ്ക്കാട് ഗവൺമെന്റ് യുപിഎസിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ പരിപാടിയും നടത്തി. മലനട ക്ഷേത്ര മൈതാനം, ഇടയ്ക്കാട് ചന്ത, ദേവഗിരി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കൂട്ടുകാരെ, ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ച ഭൂമിയെ പറ്റിയും ഭൂമിയുടെ പാളികളെ പറ്റിയും അന്തരീക്ഷ പാളികളെ പറ്റിയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് വിവരങ്ങളുണ്ട്, അത് നിങ്ങൾ കണ്ടെത്തുമല്ലോ.
വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
7 വർഷമുള്ള രൂപം സപ്തഭുജമെന്നാനേകം മാരിവില്ലിൻ നിറങ്ങളും ഏഴു തന്നല്ലോ.
എസ്എംസി ചെയർമാൻ പ്രമോദ്, പ്രഥമാധ്യാപകൻ എ സുനിൽ, എസ്ആർജി കൺവീനർ വിജിത എന്നിവർ പങ്കെടുത്തു.
Shake, shake your hip. I know a song and it goes like this. I know a song and it goes like this. La la la. I'm so happy. I'm so happy.
അതുപോലെ അധ്യാപക രക്ഷകർത്താക്കളുടെ, വിദ്യാർത്ഥികളുടെ, നാട്ടുകാരുടെ അകമറ്റ സഹകരണമുണ്ട്. ഇവിടെ എത്തിയിരിക്കുന്ന ജനക്കൂട്ടം തന്നെ ഒരു തെളിവാണ്. ഈ മണ്ണാണ് ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയത്. ഇവിടുത്തെ ഏതാണ്ട് 7.5 പതിറ്റാണ്ടിലേറെ കാലമായിട്ട് ഈ വിദ്യാഭ്യാസ സ്ഥാപനം നിൽക്കുന്നു. ഒരുപാട് ഒരുപാട് ആളുകൾ ഈ സ്കൂളിൽ പഠിച്ച് ഉന്നത മേഖലയിലെത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേരെ ഉയരങ്ങളിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നു.
News bureau, Chakkuvalli.